നമസ്കാരം. നമ്മുടെ ജീവിതശേഷം പ്രാബല്യത്തിൽ വരുന്ന രേഖകളാണ് വിൽപത്രങ്ങൾ. എന്നാൽ നമ്മുടെ ജീവിതകാലത്ത് തന്നെ പ്രാബല്യത്തിൽ വരുന്ന വിൽപത്രങ്ങളാണ് ലിവിംഗ് will. വിൽപത്രങ്ങൾ നമ്മുടെ സ്വത്തുക്കൾ ജീവിതശേഷം എങ്ങനെ വിഭജിക്കണമെന്നാണ് പറയുന്നത്. എന്നാൽ ലിവിംഗ് will നമ്മുടെ ജീവിതകാലത്ത് തന്നെ സംഭവിച്ചേക്കാവുന്ന ഒരു ദുരന്തം എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്ന ഒരു തരം വിൽപത്രമാണ്. AMD, advanced medical directive എന്നാണ് ഇതിനെ നിയമത്തിൽ പറയുന്നത്. 18 വയസ്സ് കഴിഞ്ഞ ആർക്കും ഈ AMD എഴുതി വയ്ക്കാം. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. This is Legal Prism, Law Made Easy. നമ്മുടെ ജീവിതത്തിലെ രണ്ട് സുപ്രധാന ടേണിംഗ് പോയിന്റുകളാണ് വിവാഹവും അതുപോലെ മരണവും. വിവാഹം അനിശ്ചിതമാണെങ്കിലും മരണം സുനിശ്ചിതമാണ് എന്ന് പറയാറുണ്ട്. മരണം ഒരിക്കൽ സംഭവിക്കുക തന്നെ ചെയ്യും. അത് പ്രകൃതി നിയമമാണ്. എന്നാൽ മരണത്തിനും ജീവിതത്തിനുമിടയിൽ നമ്മൾ പെട്ടുപോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ജീവശക്തി നിലനിൽക്കുന്നത് ഒരു ട്രൈപോഡിന്മേലാണ്. ഹാർട്ട്, ലങ്സ്, ബ്രെയിൻ എന്ന കാലുകളാൽ നിർമ്മിച്ച ഒരു ട്രൈപോഡ്. അതിൽ ബ്രെയിൻ മാത്രം പണിമുടക്കുകയാണ്. ഹാർട്ടും ലങ്സും പ്രവർത്തിക്കുന്നു. അപ്പോൾ മരിച്ചു ജീവിക്കുന്ന ഒരു അവസ്ഥ സംജാതമാകും. ഈ അവസ്ഥ സർവ്വസാധാരണമല്ല. എന്നിരുന്നാലും ഇത് ആർക്കും വന്നു ചേരാവുന്നതാണ്. വരില്ല എന്നാർക്കും ഉറപ്പിച്ചു പറയാനാകില്ല. ഇവിടെ നമ്മൾ ജീവിച്ചിരിക്കുകയാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്നതിൻ്റെ യാതൊരു ഡിഗ്നിറ്റിയും ക്വാളിറ്റി ഓഫ് ലൈഫും ഇല്ല. ജീവച്ഛവമായി ഒരു മാംസപിണ്ഡം പോലെ ശരീരമാകെ സൂചികളും തറച്ച് വയറിലൂടെയും മറ്റും ദ്വാരങ്ങളിട്ട് അതുവഴിയും മൂക്കിലൂടെയും വായിലൂടെയും നിരവധി കുഴലുകളും ഘടിപ്പിച്ച് മരുന്നുകളുടെ സഹായത്താൽ പല പല ഉപകരണങ്ങളുടെ സഹായത്താൽ മാത്രം ജീവൻ നിലനിർത്തി ദിവസങ്ങൾ തള്ളി നീക്കി ഇങ്ങനെ കിടക്കുകയാണ്. മഹാഭാരതത്തിൽ പണ്ട് ഭീഷ്മർ ശരശയ്യയിൽ കിടന്നതുപോലെ മരണം കാത്തു കിടക്കുക. ശരശയ്യയ്ക്കു പകരം വെന്റിലേറ്റർ ആണെന്ന് മാത്രം. ഇത്തരം സന്ദർഭങ്ങൾ പൊതുവെ ആശുപത്രികൾക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കുക എന്ന വിമർശനം പൊതുവെ ഉയരാറുണ്ട്. രോഗികളെ അങ്ങനെ കുറച്ചു ദിവസം കിടക്കാൻ ബന്ധുക്കളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുമത്രേ. അല്പ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഭാരിച്ച സാമ്പത്തിക ബാധ്യത വന്നു ചേരും. കിടപ്പാടവും എല്ലാം വിറ്റുപെറുക്കി ചികിത്സ തുടരേണ്ടി വന്നേക്കാം. അതിനെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. രോഗികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പക്ഷേ സ്വന്തം വീട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം അന്ത്യനിമിഷം ചെലവാക്കാനായിരിക്കും ആഗ്രഹം. ബ്രെയിൻ ഒഴികെയുള്ള എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന അത്യാധുനിക അതിനൂതന ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇവിടെ ശരിക്കും ആശുപത്രിക്കാരും ഒരു ധർമ്മസങ്കടത്തിലാവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. മെഡിക്കൽ എത്തിക്സ് പ്രകാരം ഒരു ജീവൻ ശരീരം വിട്ടുപോകുന്നത് അവർക്ക് അനുവദിക്കാനാവില്ല.
അത് അവരുടെ ഭാഗത്തു നിന്നുള്ള നെഗ്ലിജൻസായി നിയമം കണക്കാക്കാൻ സാധ്യതയുണ്ട്. Medical negligence. അതുകൊണ്ട് വെജിറ്റേറ്റീവ് സ്റ്റേറ്റിലായാലും ജീവൻ പിടിച്ചു വയ്ക്കുക മാത്രമാണ് അവർക്ക് ചെയ്യാനാകുന്നത്. ഈ ഒരു വെജിറ്റേറ്റീവ് സ്റ്റേറ്റിലാണ് രോഗിക്ക് ലിവിംഗ് വിൽ ഉണ്ടോ എന്ന് എല്ലാവരും നോക്കുന്നത്. ലിവിംഗ് വിൽ നമ്മൾ ആരോഗ്യമായി ഇരിക്കുന്ന സമയത്താണ് എഴുതി വയ്ക്കുന്നത്. കോമയിലോ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിലോ ആയി സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ എത്താനിടയായാൽ തൻ്റെ ആഗ്രഹം എന്താണെന്ന് മുൻകൂട്ടി എഴുതി വയ്ക്കാൻ കഴിയും. ഇങ്ങനെ ആഗ്രഹം എഴുതി വയ്ക്കുന്നതിന് നമ്മുടെ രാജ്യത്ത് നിയമമുണ്ടായിരുന്നില്ല. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ ഇതിന് നേരത്തെ തന്നെ നിയമം ഉണ്ടായിരുന്നു. അമേരിക്കയിൽ 1991 പേഷ്യൻസ് സെൽഫ് ഡിറ്റർമിനേഷൻ ആക്ട്, ബ്രിട്ടനിലെ 2005 മെൻ്റൽ കപ്പാസിറ്റി ആക്ട് ഇവയിലൊക്കെ ലിവിംഗ് will തയ്യാറാക്കുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഇത് 2018 സുപ്രധാനമായ ഒരു സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ലിവിംഗ് വിൽ നിലവിൽ വന്നത്. കോമൺ കോസ് കേസ് എന്നാണ് ഇതിനെ പറയുക. നമ്മുടെ ഭരണഘടന ഉറപ്പു നൽകുന്ന ജീവിക്കാനുള്ള അവകാശം എന്നത് അന്തസ്സായി ജീവിക്കാനുള്ള അവകാശമാണ്. അതിൻ്റെ കൗണ്ടർ പാർട്ട് അവകാശമാണ് അന്തസ്സായി മരിക്കാനുള്ള അവകാശവും. മൈനർ അല്ലാത്ത ഒരാൾക്ക് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശമുണ്ട്. ബലപ്രയോഗത്തിലൂടെ ഒരാളെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വിധേയനാക്കാനാകില്ല. എന്നാൽ ശരിയായ തീരുമാനം എടുക്കാൻ കഴിയാത്ത അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? അവിടെയാണ് AMD ലീഗലാകുന്നത്. AMD എന്ന് വെച്ചാൽ advance medical directive living will. 18 വയസ്സ് കഴിഞ്ഞ ആർക്കും ലിവിംഗ് വിൽ എഴുതാം. എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് അശനിപാതം പോലെ ഒരു ദുരന്തം കടന്നു വരുന്നതെന്ന് പറയാനാകില്ലല്ലോ. നിർഭയമായും മറ്റാരുടെയും താല്പര്യങ്ങൾ കണക്കിലെടുക്കാതെയും സ്വന്തം ഇഷ്ടപ്രകാരമാകണം ലിവിംഗ് വിൽ എഴുതേണ്ടത്. ഇതൊരു ഡിക്ലറേഷനാണ്. ഇത് നടപ്പിലാക്കാൻ നമ്മുടെ അടുത്ത സ്നേഹിതനെയോ ബന്ധുവിനെയോ ചുമതലപ്പെടുത്താം. 2 സാക്ഷികളും വേണം. ലിവിംഗ് വിൽ എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അറ്റസ്റ്റ് ചെയ്യുന്നത് ഒരു നോട്ടറിയുടെ മുന്നിലാകണം എന്നുണ്ട്. ഗസറ്റഡ് ഓഫീസർ ആയാലും മതി. ഇവരിൽ ആരെങ്കിലും അത് അറ്റസ്റ്റ് ചെയ്ത് തരണം. അതിനുശേഷം അത് നാഷണൽ ഹെൽത്ത് റെക്കോർഡ്സിലേക്ക് അപ്ലോഡ് ചെയ്യണം. അവിടെ ഡിജിറ്റലായി അത് റെക്കോർഡ് ചെയ്യപ്പെടും. ഏതെങ്കിലും ഒരു കാലത്ത് നമ്മുടെ ലിവിംഗ് വിൽ ആവശ്യമായി വന്നാൽ അത് നാഷണൽ ഹെൽത്ത് റെക്കോർഡ്സിൽ നിന്നും ഡിജിറ്റലായി എടുത്ത് ഒരു മെഡിക്കൽ ബോർഡ് പരിശോധിച്ച് 48 മണിക്കൂറിനകം തീരുമാനം എടുക്കും. ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകൾ തീർത്തുമില്ലാതെ വന്നാൽ അനാവശ്യമായി വെന്റിലേറ്ററിലും മറ്റുമിട്ട് കഷ്ടപ്പെടുത്താൻ ആശുപത്രി അധികൃതർക്ക് അവസരം ഉണ്ടായിരിക്കുകയില്ല. വീട്ടിൽ തന്നെ നൽകാവുന്ന പാലിയേറ്റീവ് കെയർ, ലൈഫ് സപ്ലിമെന്റുകൾ എന്നിവ നൽകി രോഗിയെ ബന്ധുക്കളോടൊപ്പം വിടേണ്ടി വരും. ഇത് ഒരു പരിധിവരെ യൂതനേസിയയാണെന്ന് വിമർശനം വന്നിട്ടുണ്ട്. യൂതനേസിയ എന്ന് വെച്ചാൽ ദയാവധം. നേരത്തെ പറഞ്ഞ അന്തസ്സായി ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ് അന്തസ്സായി ജീവിതത്തിൽ നിന്നും വിട പറയാനുള്ള അവകാശവും. എന്നാൽ ഡയറക്റ്റ് യൂതനേസിയ ഇന്ത്യയിൽ അനുവദിച്ചിട്ടില്ല.
പാസീവ് യുതനേസിയയാണ് ഈ ലിവിംഗ് വില്ലിലൂടെ വരുന്നതെന്ന് വിമർശകർ പറയുന്നു. ലൈഫ് സപ്പോർട്ടുകൾ നീക്കം ചെയ്ത് പെയിൻലെസ് മരണത്തിന് അവസരമൊരുക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ജീവിതത്തിലേക്ക് തിരികെ വരാനാകാത്ത വിധം കോമ സ്റ്റേറ്റിലേക്ക് പോയ ഒരാളെ, അല്ലെങ്കിൽ അതീവ ഗുരുതരമായ ക്യാൻസർ രോഗം വന്ന് ജീവിതത്തിലേക്ക് തിരികെ വരാൻ കഴിയാത്ത ഒരു രോഗിയെ, അല്ലെങ്കിൽ അത്തരം അവസ്ഥയിലെത്തിയ രോഗിയെ അവർ ഇഷ്ടപ്പെടുന്ന പ്രകാരം അന്തസ്സായി മരണം വരിക്കാൻ അനുവദിക്കണമെന്നാണ് നിയമം പറയുന്നത്. മെഡിക്കൽ ബോർഡ് കൂടിയാണ് തീരുമാനം എടുക്കുന്നത്. ഇവിടെ രോഗിയുടെ കൺസെന്റ് വളരെ പ്രധാനമാണ്. കൺസെന്റ് എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നമാകും. അതുകൊണ്ടാണ് അരുണ ഷെൻബഗം കേസിൽ സുപ്രീം കോടതി പാസീവ് യുതനേസിയ അനുവദിക്കാതിരുന്നത്. അരുണ മുംബൈയിലെ KEM ഹോസ്പിറ്റലിലെ സുന്ദരിയായ ഒരു നഴ്സായിരുന്നു 1970 കാലഘട്ടത്തിൽ. അവരുടെ വിവാഹം ആ ഹോസ്പിറ്റലിലെ തന്നെ ഒരു ഡോക്ടറുമായി നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായാണ് ആ ദുരന്തം അരുണയെ തേടിയെത്തുന്നത്. അരുണ നൈറ്റ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദിവസം ആ ഹോസ്പിറ്റലിലെ തന്നെ ഒരു ക്ലീനിങ് ജോലിക്കാരൻ അരുണയെ മാനഭംഗപ്പെടുത്താൻ വേണ്ടി കടന്നു പിടിക്കുകയായിരുന്നു. ബലം പ്രയോഗിച്ച അരുണയെ അയാൾ താഴെ തള്ളിയിട്ടു. വീഴ്ചയിൽ തലയ്ക്ക് ക്ഷതമേറ്റ അരുണ പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ല, മരിച്ചതുമില്ല. 1973 നവംബർ 27-ന് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത്. അരുണയുടെ ജീവിതത്തിലെ പിന്നീടുള്ള നിരവധി വർഷങ്ങൾ ആ ഹോസ്പിറ്റലിൽ തന്നെ കിടക്കുകയായിരുന്നു, ലൈഫ് സപ്പോർട്ടുകളുടെ സഹായത്തോടെ വെജിറ്റേറ്റീവ് സ്റ്റേറ്റിൽ. ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ 66 വയസ്സുവരെ ജീവിച്ചു അരുണ രാമചന്ദ്രൻ ഷെൻബാഗ്. 2015 മെയ് 18-നാണ് അവർ യഥാർത്ഥത്തിൽ മരിക്കുന്നത്. നീണ്ട 42 വർഷങ്ങൾ ഒരേ കിടക്കയിൽ പരസഹായമില്ലാതെ ജീവിതം നിലനിർത്താനാകാതെ സഹപ്രവർത്തകരായ നഴ്സുമാരുടെ പരിചരണത്തിൽ മരിച്ച് ജീവിക്കുകയായിരുന്നു 42 വർഷം. അരുണയുടെ ഈ അവസ്ഥയെ ജീവിതമെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. ഒന്നറിയാം, അവർ മരിച്ചില്ല, ശരിയായ ജീവിതം നയിച്ചതുമില്ല. ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ഒരവസ്ഥ, അന്തസ്സായി ജീവിതം അവസാനിപ്പിക്കാനുള്ള അവകാശമില്ലാത്ത അവസ്ഥ. ഒടുവിൽ അരുണയുടെ അടുത്ത സുഹൃത്തായിരുന്ന പിങ്കി വിരാനി, അവർ ഒരു പത്രപ്രവർത്തകയാണ്, 2009 സുപ്രീം കോടതിയെ സമീപിച്ചു. അരുണയുടെ ലൈഫ് സപ്പോർട്ട് നീക്കി അന്തസ്സായി ജീവിതം അവസാനിപ്പിക്കാൻ അരുണയെ അനുവദിക്കണമെന്ന ആവശ്യവുമായി. പക്ഷേ അരുണയുടെ ആഗ്രഹം എന്താണെന്നറിയാൻ വഴിയില്ലാത്തതുകൊണ്ട് സുപ്രീം കോടതിക്ക് അതിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അരുണയുടെ നരകജീവിതം തുടരാൻ പറയാൻ മാത്രമേ സുപ്രീം കോടതിക്ക് കഴിഞ്ഞുള്ളൂ. 42 വർഷങ്ങൾ നീണ്ടുനിന്ന നരകജീവിതം. ചുറ്റും നടക്കുന്നതൊന്നും അറിയാതെ, ആരെയും തിരിച്ചറിയാതെ പുതുതായി ജനിച്ച ഒരു കുഞ്ഞിനെ പോലെ.
ഇവിടെ ഒരു പ്രധാനപ്പെട്ട GK കൂടി പറഞ്ഞോട്ടെ. മെഡിക്കൽ ജൂറിസ്പ്രുഡൻസ് എന്ന പഠനശാഖയിൽ ഷേക്കൻ ബേബി സിൻഡ്രോം എന്നൊരു കുറ്റകൃത്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കുട്ടികളെ ശക്തമായി കുലുക്കുന്നത് വഴി തലച്ചോറിന് ക്ഷതമേറ്റ് ബുദ്ധിമാന്ദ്യം, കേൾവിക്കുറവ്, ഓട്ടിസം, പേശികൾക്ക് നാശം, ചുഴലി രോഗം എന്നിവയുണ്ടാകും എന്ന് നിയമം കണക്കാക്കുന്നു. തമാശയ്ക്ക് പോലും കുട്ടികളുടെ തല പിടിച്ച് ശക്തിയായി കുലുക്കാൻ പാടില്ല. കുട്ടികളെ മുകളിലേക്ക് എറിഞ്ഞ് പിടിക്കുന്നത് പോലെ തമാശയ്ക്ക് അഭിനയിക്കുന്നതെല്ലാം കുറ്റകൃത്യമായാണ് നിയമം കാണുന്നത്. അത്തരം പ്രവൃത്തികൾ യാതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. മുതിർന്നവരായാലും തലക്കേൽക്കുന്ന ക്ഷതം അതീവ ഗുരുതരമായി തീർന്നേക്കാം. തലച്ചോറ് നെയ് പോലെ സെമി ലിക്വിഡ് സ്റ്റേറ്റിലുള്ള ഒരു അവയവമാണ്. തലച്ചോറിലെ ഭാഗങ്ങൾ നശിച്ചു പോയാൽ അത് പുനഃസൃഷ്ടിക്കാൻ കഴിയില്ല. അതിനുണ്ടാകുന്ന ക്ഷതം കോമ സ്റ്റേറ്റിലേക്ക് നമ്മെ നയിച്ചേക്കാം. അതുകൊണ്ടാണ് ടൂ വീലർ യാത്രികർ ഹെൽമറ്റ് ധരിക്കണമെന്ന് നിയമം നിർബന്ധപൂർവം പറയുന്നത്. ചെറിയ വീഴ്ചയിൽ പോലും ഈ അപകടം ഉണ്ടായേക്കാം. കാറിലും സീറ്റ് ബെൽറ്റ് ധരിക്കണം. ഇല്ലെങ്കിൽ തലയായിരിക്കും ശക്തിയായി ഡാഷ്ബോർഡിൽ ഇടിക്കുന്നത്. പിൻസീറ്റിൽ ഇരിക്കുന്നവർക്ക് സീറ്റ് ബെൽറ്റ് വേണ്ട എന്ന് നമ്മൾ അന്തസ്സായി പറയാറുണ്ട്. അതും തികച്ചും തെറ്റാണ്. പിൻസീറ്റിലിരിക്കുന്നവരും കൃത്യമായി സീറ്റ് ബെൽറ്റ് ധരിച്ച് മാതൃകയാകണം. തല ശക്തിയായി ഇടിച്ചാൽ ബ്രെയിനിന് ഡാമേജ് വരാം. ഡാമേജ് വന്നാൽ ഓർമ്മ നഷ്ടപ്പെടാം. PVS, permanent vegetative state എന്നാണ് ഈ അവസ്ഥയെ വിളിക്കുന്നത്. ഇതൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഇത്തരം രോഗികളുടെ എണ്ണം കൂടി വരികയാണ്. നമ്മൾ പറഞ്ഞു വന്നത് ലിവിംഗ് വില്ലിനെ കുറിച്ചാണ്. ലിവിംഗ് will എപ്പോൾ ആവശ്യമായി വരും എന്നൊന്നും നമുക്ക് പറയാനാകില്ല. ലിവിംഗ് വില്ലിൽ എത്ര പരിധിവരെ ചികിത്സ ചെയ്യണമെന്ന ആഗ്രഹമാണ് എഴുതുന്നത്. ലിവിംഗ് will എഴുതുന്നത് കൊണ്ട് palliative care, pain management, food supplement support ഒന്നും നൽകുന്നതിന് തടസ്സമില്ല. വർഷങ്ങളോളം PVSൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് ലിവിംഗ് will ആവശ്യമായി വരുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ രോഗിയുടെ ആഗ്രഹപ്രകാരം അനാവശ്യ ലൈഫ് സപ്പോർട്ടുകൾ ഒഴിവാക്കി പാസീവ് യുതനേസിയ സാധ്യമാക്കുന്നതിന് ഒരു മെഡിക്കൽ ബോർഡിനെ പ്രാപ്തമാക്കുന്നതിനാണ് ലിവിംഗ് will സഹായകമാകുന്നത്. നമ്മുടെ ജീവൻ നിലനിൽക്കുന്നത് ഹാർട്ട്, ലങ്സ്, ബ്രെയിൻ എന്നീ മൂന്ന് പില്ലറുകളിലാണ് എന്ന് പറഞ്ഞില്ലേ? ഈ ട്രൈപോഡിന്മേലാണ് നമ്മുടെ വൈറ്റൽ ഫോഴ്സ് നിലനിൽക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പില്ലറുകൾ പണിമുടക്കിയാലും വൈറ്റൽ ഫോഴ്സ് നിലനിർത്താൻ ഇന്ന് ആധുനിക വൈദ്യശാസ്ത്രത്തിന് കഴിയുന്നുണ്ട്. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഇങ്ങനെ ജീവനെ തടഞ്ഞു നിർത്താനാകും എന്ന് മാത്രം. ഡോക്ടർമാർക്ക് ഇങ്ങനെ ജീവൻ നിലനിർത്താനുള്ള ശ്രമം നടത്താതിരിക്കാനും കഴിയില്ല. അവരുടെ എത്തിക്സ് പ്രകാരം ജീവൻ നിലനിർത്താനുള്ള അവസാന ശ്രമം വരെ നടത്തിയിരിക്കണം എന്നാണ്. അടിയന്തര മെഡിക്കൽ ബോർഡ് കൂടിയാണ് ലിവിംഗ് will പരിശോധിക്കുന്നത്. ലിവിംഗ് വില്ലിന്റെ അഭാവത്തിൽ ഡോക്ടർക്ക് ഒന്നും ചെയ്യാനാകില്ല. കോമൺ കോസ് കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച 2005-ലെ ഗൈഡ് ലൈൻസ് മോഡിഫൈ ചെയ്ത് കൂടുതൽ സിമ്പിളാക്കി സുപ്രീം കോടതി 2023 ജനുവരി 24-ന് പുതിയ ഗൈഡ് ലൈൻസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. Thank you. This is Legal Prism, Law Made Easy.